പുരാതന ഇന്ത്യയിലെ ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധം ഏതെന്ന് ചോദിച്ചാൽ ചരിത്രം അറിയുന്നവർക്ക് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, കലിംഗ യുദ്ധം. കലിംഗ യുദ്ധത്തിന് ശേഷം അടുത്തുള്ള ദയാനദി ചുവന്ന നിറത്തിലൊഴുകി എന്നാണ് പറയപ്പെടുന്നത്. അത്രത്തോളം ആളുകളായിരുന്നു അന്നോടെ മരണപ്പെട്ടത്, ഏകദേശം 1 ലക്ഷം ആൾക്കാർ. യുദ്ധം നടന്ന ദയോളി താഴ്വരയിലെ വായുവിന് വരെ മനുഷ്യരക്തത്തിന്റെയും മരണത്തിന്റെയും ഗന്ധമായിരുന്നു. എന്തുകൊണ്ടാണ് മൗര്യ സാമ്രാജ്യവും കലിംഗയും തമ്മിൽ ഒരു യുദ്ധമുണ്ടായത്? ആ യുദ്ധം വളർന്ന് എങ്ങനെയാണ് ഇന്ത്യ അന്നേ വരെ കാണാത്ത തരത്തിലുള്ള ഒരു യുദ്ധമായി മാറിയത്? യുദ്ധശേഷം മൗര്യ സാമ്രാജ്യം ഭരിച്ച അശോക് ചക്രവർത്തിക്കും അതിലുപരി ഇന്ത്യയുടെ ഹൃദയഭൂമി ഭരിച്ച മൗര്യ സാമ്രാജ്യത്തിനും എന്ത് പറ്റിയെന്നാണ് ഇന്നത്തെ വീഡിയോയോട് നോക്കുന്നത്. ഇത്തരം കണ്ടന്റ്സ് ഇഷ്ടമുള്ളവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോയിലേക്ക് സ്വാഗതം. കലിംഗയെ പറ്റി അറിയുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ സംഭവം നടക്കുന്ന കാലഘട്ടത്തെ പറ്റിയും എതിരാളികളായ അശോക ചക്രവർത്തിയുടെ മൗര്യ സാമ്രാജ്യത്തെ പറ്റിയും. പുരാതന ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനവും വളരെ സ്വാധീനമുള്ള ഒരു രാജവംശമായിരുന്നു മൗര്യ സാമ്രാജ്യം. ഏകദേശം 322 BC മുതൽ 185 BC വരെയാണ് മൗര്യ സാമ്രാജ്യം നിലനിന്നിരുന്നത്. മൗര്യ സാമ്രാജ്യത്തെ പറ്റി നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. ബുദ്ധിരാക്ഷസനായ ചാണക്യൻ ചന്ദ്രഗുപ്ത മൗര്യയും കൂട്ടി നിർമ്മിച്ചെടുത്ത മഹത്തായ ആ സാമ്രാജ്യം. ചന്ദ്രഗുപ്ത മൗര്യയുടെ ചെറുമകനായ അശോകന്റെ കയ്യിൽ ഭരണമെത്തുമ്പോഴേക്കും മൗര്യ സാമ്രാജ്യം അതിന്റെ ഉന്നതിയിലെത്തിയിരുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്നതാണ് മൗര്യ സാമ്രാജ്യം. ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ റീജിയൻ മുതൽ കിഴക്ക് ഭാഗത്തെ ബംഗ്ലാദേശ്, ഇന്ത്യ സംസ്ഥാനമായ ആസാം വരെ വ്യാപിച്ചു കടന്നിരുന്നു അന്നത്തെ മൗര്യൻ സാമ്രാജ്യം. ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്രീകൃത സാമ്രാജ്യവും ഇത് തന്നെയായിരുന്നു. ശക്തമായൊരു ഭരണ സംവിധാനവും ബ്യൂറോക്രസിയും മൗര്യന്മാർക്കുണ്ടായിരുന്നു. യുദ്ധത്തിലെ ഒരു പാർട്ടിയായ അശോക ചക്രവർത്തിയെയും അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തെ പറ്റിയും നമ്മൾ പറഞ്ഞു. എന്നാൽ കലിംഗ രാജ്യത്തെയും അവരുടെ രാജാവിനെ പറ്റിയും പറയാൻ തക്കതായ ഡാറ്റ ഇന്നും നമ്മുടെ കയ്യിലില്ല. ഈ കാലഘട്ടത്തെയും ഈ യുദ്ധത്തെയും പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബുദ്ധമത വിവരണങ്ങളിൽ നിന്നും അശോക ശാസനകൾ എന്നറിയപ്പെടുന്ന അശോകന്റെ സ്വന്തം ലിഖിതങ്ങളിൽ നിന്നും മഹാവംശം, ദീപവംശം തുടങ്ങിയ പുരാതന ഇന്ത്യൻ ചരിത്രരേഖകളിൽ നിന്നുമാണ്. അശോക ശാസന എന്നാൽ ആ കാലത്ത് ശിലകളിലും തൂണിലുമെല്ലാം കൊത്തിവെച്ച എഴുത്തുകളാണ്. എന്നാൽ ഒരൊറ്റ ശിലാശാസനത്തിൽ പോലും കലിംഗ രാജുവിന്റെ പേരോ വിവരങ്ങളോ ഒന്നും എഴുതിയിട്ടില്ല. ആകെ അവശേഷിക്കുന്നത് കലിംഗ എന്ന ആ രാജ്യത്തിന്റെ പേര് മാത്രമാണ്. ഇന്ന് പല കണ്ടെത്തലുകളിലും നമുക്ക് കലിംഗയെ പറ്റി മനസ്സിലായ കാര്യം എന്താണെന്നാൽ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്കൻ തീരത്ത്, അതായത് ഇന്നത്തെ ഒഡീഷ ഒക്കെ നിലനിൽക്കുന്ന സ്ഥലത്ത് നിലനിന്നിരുന്ന ഒരു രാജ്യമായിരുന്നു കലിംഗ. ഫലഭൂയിഷ്ഠമായ സമതലങ്ങളും വനങ്ങളും കുന്നുകളും നദികളും കൊണ്ട് മനോഹരമായ ഒരു രാജ്യം. ബംഗാൾ ഉൾക്കടലുമായി അതിർത്തി പങ്കിടുന്ന കലിംഗയ്ക്ക് കിഴക്കൻ തീരപ്രദേശത്ത് തന്ത്രപ്രധാനമായ ഒരു സ്ഥാനമായിരുന്നു ഉള്ളത്. അന്ന് കലിംഗയ്ക്ക് നല്ലൊരു നാവികസേനയും സമുദ്രം വഴി വാണിജ്യം നടത്താൻ കഴിവുമുണ്ടായിരുന്നു. അവരുടെ കലയും സംസ്കാരവും നോക്കുകയാണെങ്കിൽ ശില്പവിദ്യ, ലോഹപ്പണി, ക്ഷേത്രവാസ്തുവിദ്യ എന്നിവയുൾപ്പെടെ വിവിധ കലാപരമായ പ്രവർത്തനങ്ങളിൽ വൈദഗ്ധ്യമുള്ളവരായിരുന്നു കലിംഗ നിവാസികൾ.
രാഷ്ട്രീയമായി കലിംഗ ഭരിച്ചിരുന്നത് രാജാവ് തന്നെയായിരുന്നു. ഒരു രാജാവിന് കീഴിൽ ഓരോ മന്ത്രാലയത്തിനും വിവിധ വിവിധ ഉദ്യോഗസ്ഥരെയും ഭരണാധികാരിയെയും വെച്ചിട്ടായിരുന്നു കലിംഗയുടെ ഭരണം നടന്നിരുന്നത്. മൗര്യരുടെ പോലെ തന്നെ ശക്തമായ ഒരു സൈന്യമായിരുന്നു കലിംഗയ്ക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അശോകന്റെ മുൻഗാമികളായ ബിന്ദുസാരനും ചന്ദ്രഗുപ്ത മൗര്യയും വരെ അങ്ങ് അഫ്ഗാൻ വരെ കീഴടക്കിയിട്ടും തൊട്ടടുത്തുള്ള കലിംഗയെ മാത്രം വിട്ടുകളഞ്ഞത്. കലിംഗയ്ക്ക് പ്രതിരോധത്തിനായി ഉണ്ടായിരുന്നത് കാലാൾപ്പടയും കുതിരപ്പടയും യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആനകളും അടങ്ങുന്ന വൻ സൈന്യമായിരുന്നു. ഇനി നമുക്ക് ഈ യുദ്ധത്തിനുണ്ടായ കാരണവും ചരിത്ര പശ്ചാത്തലവും നോക്കാം. BC 261 Chandragupta മൗര്യരുടെയും അദ്ദേഹത്തിന്റെ പിൻഗാമികളുടെയും നേതൃത്വത്തിൽ ഗണ്യമായ വികസനം കൈവരിച്ചിരുന്നു. മൗര്യ സാമ്രാജ്യം വികസിപ്പിക്കാനും കലിംഗ പ്രദേശത്ത് നിയന്ത്രണം കൊണ്ടുവരികയുമായിരുന്നു അശോകൻ യുദ്ധം തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. എന്നാൽ ഒരു കാര്യം നമ്മളോട് ചിന്തിക്കേണ്ടത്, അശോകന് മുമ്പും ഈ മൗര്യ സാമ്രാജ്യത്തിൽ വളരെ പ്രഗത്ഭരായ ചക്രവർത്തിമാരുണ്ടായിരുന്നു. അവരൊന്നും അന്ന് തലസ്ഥാനമായ പാടലിപുത്രയ്ക്ക് തൊട്ടടുത്തുള്ള കലിംഗയെ തൊടാതെ അങ്ങ് അഫ്ഗാൻ റീജിയൻ വരെ പോയി. അതിനുള്ള കാരണങ്ങൾ പലതാവും. ഒരുപക്ഷെ അവർക്ക് കലിംഗയുടെ സൈനിക ശേഷിയെ പറ്റിയും അവരുടെ യുദ്ധശേഷിയെ പറ്റിയും അറിയാമായിരിക്കും. അത് സംബന്ധിച്ച് യുദ്ധത്തിന്റെ ചെലവുകളുടെ ആശങ്ക കൊണ്ട് കലിംഗയെ ആക്രമിക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ തങ്ങൾ കലിംഗയെ ആക്രമിച്ചാൽ നിലവിലുള്ള പ്രദേശങ്ങൾ വരെ നിയന്ത്രണം പോകും എന്ന ഭയവും ഒരു ഘടകമായിരിക്കാം. ഇന്നത്തെ പോലെ തന്നെ ആ കാലത്തും പെട്ടെന്നൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെടില്ല. യുദ്ധത്തിനു മുമ്പ് അശോക ചക്രവർത്തിയും കലിംഗ രാജുവും തമ്മിൽ നയതന്ത്രപരമായി ചർച്ചകൾ നടന്നോ എന്നതിന് കൃത്യമായ ചരിത്രരേഖകളില്ല. എന്നിരുന്നാലും യുദ്ധത്തിനു മുമ്പ് അശോക ചക്രവർത്തി കലിംഗയുമായി നയതന്ത്രപരമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടാവും എന്നാണ് ഇന്നും ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത്. നയതന്ത്ര ശ്രമങ്ങൾ ആഗ്രഹിച്ച ഫലം നൽകാതിരുന്നാലും കലിംഗ മൗര്യൻ ആക്രമണങ്ങളെ ചെറുത്തുനിന്നാലും അശോകന്റെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ശക്തമായ സൈനിക നടപടി തന്നെ ആവശ്യമാണ്. മറ്റു രാജാക്കന്മാരെ പോലെ തങ്ങളുടെ അധികാരവും ആധിപത്യവും വർദ്ധിപ്പിക്കാൻ തന്നെയാണ് അശോകൻ കലിംഗയെ ആക്രമിക്കുന്നത്. അശോകന്റെ മുൻഗാമികളുടെ കീഴിൽ മൗര്യ സാമ്രാജ്യം ഇതിനകം തന്നെ ഗണ്യമായി വികസിച്ചിരുന്നു. മൗര്യ പോലെ ഇത്രയും വലിയ സാമ്രാജ്യത്തിന് മുന്നിൽ കലിംഗയ്ക്ക് പിടിച്ചു നിൽക്കാനാകില്ല എന്ന ചിന്തയോട് കൂടി തന്നെയാണ് അശോകൻ ആക്രമണം തുടങ്ങിയത്. നമുക്കിപ്പോൾ ആ യുദ്ധം എന്തുകൊണ്ട് നടന്നു എന്ന് മനസ്സിലായി. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് ആ യുദ്ധത്തിൽ എന്തൊക്കെ നടന്നു, ഓരോ രാജ്യത്തിനും എത്രത്തോളം സൈനിക ശക്തി ഉണ്ടായിരുന്നു എന്നുമാണ്. മൗര്യ സാമ്രാജ്യത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡം മുഴുവൻ വ്യാപിച്ചു കിടന്ന സ്ഥലത്ത് നിന്ന് കാലാൾപ്പട, കുതിരപ്പട, യുദ്ധത്തിനായി ഉപയോഗിക്കുന്ന ആനകൾ എന്നിങ്ങനെ വൻ സേനയായിരുന്നു അണിനിരുന്നത്. എന്നാൽ കലിംഗ കൂടുതലും ഉപയോഗിച്ചത് ഗറില്ല യുദ്ധത്തെയാണ്. ചെറുതും സുസജ്ജമല്ലാത്തൊരു സൈന്യവും ഉപയോഗിച്ച് കലിംഗ തങ്ങളുടെ ജന്മനാട്ടിലെ ദുർഘടമായ ഭൂപ്രദേശങ്ങളും ഇടതൂർന്ന വനങ്ങളും നദീതട സവിശേഷതകളും പ്രയോജനപ്പെടുത്തി ആക്രമണം ശക്തമായി പ്രതിരോധിക്കുകയും മൗര്യന്മാർക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. എന്തൊക്കെയായാലും മൗര്യ സൈന്യത്തിന് ഗണ്യമായ സംഖ്യാ മേധാവിത്വം ഉണ്ടായിരുന്നു എന്നതിൽ ആർക്കും സംശയമില്ല. അന്നത്തെ ഗ്രീക്ക് ഡിപ്ലോമാറ്റ് മെഗസ്തനീസ് സൂചിപ്പിച്ചത് മൗര്യ സൈന്യത്തിന്റെ ശക്തി എന്നത് ഏകദേശം 1700 കുതിരകളും ആയിരക്കണക്കിന് ആനകളും 60,000 സൈനികരും അടങ്ങുന്നതാണ് എന്നാണ്. എന്നാൽ മറ്റൊരു സ്രോതസ് പറയുന്നത് 6 ലക്ഷം കാലാൾപ്പടയും 30,000 കുതിരപ്പടയും 9,000 ആനകളും 8,000 യുദ്ധരഥങ്ങളും എന്നിങ്ങനെയായിരുന്നു. ഈ കണക്കുകളിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. കാരണം പുരാതന കാലത്തെ കണക്കിൽ പലപ്പോഴും സംഖ്യകളെ പെരുപ്പിച്ച് കാട്ടാറുണ്ടല്ലേ. ധവോളി കുന്നുകളിൽ നടന്ന ഈ യുദ്ധത്തിൽ ഇരുവശവും ക്രൂരമായ സൈനിക തന്ത്രങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്.
1 ലക്ഷത്തോളം ആളുകളാണ് അന്ന് അവിടെ മരിച്ചത്. യുദ്ധത്തിന്റെ അനന്തരഫലമായി കലിംഗയ്ക്ക് വന്നത് വൻ നഷ്ടമായിരുന്നു. കലിംഗയിൽ വൻതോതിലുള്ള ജീവനാശവും വ്യാപകമായ ദുരിതവും ഉണ്ടായി. കലിംഗയുടെ സാംസ്കാരിക പൈതൃകത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. ഒരു കാലത്ത് സാംസ്കാരിക സമൃദ്ധിയുടെ പ്രതീകങ്ങളായിരുന്ന രാജ്യത്തിന്റെ നഗരങ്ങളും ക്ഷേത്രങ്ങളും സ്മാരകങ്ങളും യുദ്ധത്തിന്റെ കെടുതിയിൽ നശിപ്പിക്കപ്പെട്ടു. അമൂല്യമായ കലാസൃഷ്ടികൾ, കരകൗശല വിദ്യകൾ, വാസ്തുവിദ്യകൾ എന്നിവ നശിപ്പിക്കപ്പെട്ടു. നൂറ്റാണ്ടുകളുടെ സാംസ്കാരിക പൈതൃകവും കലാപരമായ പൈതൃകവും ഇല്ലാതെയായി. കൃഷിയെയും വ്യാപാരത്തെയും വാണിജ്യത്തെയും ആശ്രയിക്കുന്ന കലിംഗയുടെ സമ്പദ് വ്യവസ്ഥ ഗുരുതരമായി തകർന്നു. കൃഷിയിടങ്ങൾ പാഴായി, വിളകൾ നശിപ്പിക്കപ്പെട്ടു, കന്നുകാലികൾ നഷ്ടപ്പെട്ടു. ഈ അവസ്ഥ വ്യാപകമായ പട്ടിണിയിലേക്കും ഭക്ഷ്യക്ഷാമത്തിലേക്കും നയിച്ചു. യുദ്ധശേഷം മൗര്യന്മാർക്കും കാര്യപ്പെട്ട മാറ്റങ്ങൾ വന്നിരുന്നു. അതിൽ പ്രധാനമായത് അശോക ചക്രവർത്തിക്ക് വ്യക്തിപരമായി വന്ന മാറ്റമാണ്. കലിംഗ യുദ്ധ സമയത്ത് അസംഖ്യം ആൾക്കാർ മരിക്കുന്നതും യുദ്ധത്തിനായി വൻതോതിൽ മനുഷ്യജീവൻ ചെലവാക്കിയതും അശോക ചക്രവർത്തി നേരിട്ട് കണ്ടിരുന്നു. തന്റെ ഒരു തീരുമാനം കാരണം സ്വന്തം രാജ്യത്തെയും കലിംഗ രാജ്യത്തെയും നിവാസികൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ അശോക ചക്രവർത്തിക്ക് പശ്ചാത്താപം വന്നു. കുറ്റബോധത്താലും പശ്ചാത്താപത്താലും വലഞ്ഞ അശോക ചക്രവർത്തി വീണ്ടെടുപ്പിനും പ്രബുദ്ധതയ്ക്കും വേണ്ടിയുള്ള ആത്മീയ അന്വേഷണത്തിൽ ഏർപ്പെട്ടു. ഈ ഒരു കുറ്റബോധം മറികടക്കാനാണ് അശോക ചക്രവർത്തി പിന്നീട് ബുദ്ധമതം സ്വീകരിക്കുന്നത്. ബുദ്ധമതത്തിലേക്ക് തിരിയുമ്പോൾ അശോകൻ ബുദ്ധനുയർത്തിയ അനുകമ്പ, അഹിംസ, ധാർമ്മിക നീതി എന്നിവയുടെ തത്വങ്ങളിൽ ആശ്വാസം കണ്ടെത്തി. ബുദ്ധമതം അശോകന് ആത്മീയ നവീകരണത്തിലേക്കും ധാർമ്മിക പരിവർത്തനത്തിലേക്കും വഴിയൊരുക്കി. ബുദ്ധമത തത്വങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അശോകൻ തന്റെ ഭരണത്തിന്റെ മാർഗദർശക തത്വചിന്തയായി ധർമ്മം എന്ന ആശയം സ്വീകരിച്ചു. അശോകന്റെ നേതൃത്വത്തിൽ ബുദ്ധമതം സംസ്ഥാന മതമായും പ്രമുഖ സാംസ്കാരിക ശക്തിയായും വളർന്നു വന്നു. ഇന്നും ഇന്ത്യയിലുടനീളം സാഹിത്യ നാടോടി പാരമ്പര്യങ്ങളിൽ കലിംഗ യുദ്ധത്തെ ഓർമ്മിപ്പിക്കുകയും പുനരാവിഷ്കരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള അറിവ് പകരുന്ന വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലെ തന്നെ വിജ്ഞാനപരമായ മറ്റൊരു വീഡിയോയുമായി തിരിച്ചു വരാം. അതുവരേക്കും ബൈ ഫ്രം Athul Vijayan.